നമ്മുടെ പശ്ചിമഘട്ട മലനിരകളൊക്കെ കാണുന്നത് നോക്കെ, നമ്മുടെ കൊല്ലങ്കോട് പോകുന്ന കണക്കുള്ളൊരു സ്ഥലമാണിത്. അതായത് മേക്കര ഡാമിലോട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നമ്മൾ മേക്കര ഡാം എത്താറായി, കുറച്ചും കൂടെ പോകണം. ഇതൊരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. ഇതെന്തൊരു ഹമ്പാന്ന് നോക്കെ, എത്ര ഹമ്പുകൾ പണിഞ്ഞ് റോഡിന്റെ അടുക്ക് വെച്ചിരിക്കുന്നു ചുമ്മാ. അടിപൊളി ഒരു ഗ്രാമമാണ് കേട്ടോ മേക്കര ഡാം. മേക്കരയിലോട്ട് പോകുന്ന വഴിക്കുള്ള ഈ ഗ്രാമം മനോഹരമാണ് കേട്ടോ. രണ്ട് സൈഡും ഫോറസ്റ്റ്, പിന്നെ നെൽകൃഷികളാണ്, ഫ്രണ്ടിൽ ഫോറസ്റ്റും. നമ്മളെ പശ്ചിമഘട്ട മലനിരകളൊക്കെയാണ്. കോന്നി ഫോറസ്റ്റാണ് കേട്ടോ, കോന്നി ഡിവിഷനാണ് അതൊക്കെ. അങ്ങ് ദൂരെ നമ്മളെ മേക്കര ഡാം കാണാൻ പറ്റും. ഞാൻ മുമ്പ് ഒരു ദിവസം ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുള്ള, പിന്നെ ഇങ്ങോട്ട് വന്നപ്പം നമ്മളൊന്നും കൂടെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ തെങ്ങുകളൊന്നും ഇല്ല, എല്ലാം മണ്ട ഉണങ്ങിപ്പോയി. ഇവിടത്തേക്ക് തെങ്ങും തോപ്പുമൊക്കെ രണ്ട് സൈഡിലും നല്ല അടിപൊളി തെങ്ങും തോപ്പുകളൊക്കെ, കൊച്ചു കൊച്ചു തെങ്ങൊക്കെയാണ്, എല്ലാം നിറയെ തേങ്ങയൊക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. നോക്കേ, ഇതാണ് മേക്കര. അങ്ങനെ നമ്മൾ മേക്കരയിലൊക്കെ എൻ്റർ ആയിട്ടുണ്ട്. ദാണ്ട ഇത് പൊളി സ്ഥലം തന്നെ കേട്ടോ, പൊളി സ്ഥലം, പൊളി സ്ഥലം, ഒന്നും പറയില്ല. അതുകൊണ്ട് മേക്കര ഡാമാണ് ആ കാണുന്നത്.
തമിഴ്നാട്ടിലെ കുറച്ച് കൃഷിഭാഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കെല്ലാം ഇതാണ് കാട് കയറി നശിച്ച് കിടക്കുകയാണ്. നല്ല വെയിലുണ്ട്. നമുക്ക് മോളിൽ പോകാൻ പറ്റുമോ അറിയാൻ വയ്യ, നോക്കാം എന്തായാലും. ഇവിടെ കയറാൻ പറ്റുമോ വയ്യ. PW നോക്കാം. ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഇതിലേ വന്നിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് അങ്ങ് ഡാമിൻ്റെ മുകളിൽ കയറി. ഇതെവിടെ പോകുന്ന വഴിയാണെന്നറിയാൻ വയ്യ. എന്തായാലും നോക്കാമെന്ന്. ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ മേക്കര കൃഷിപ്പാടങ്ങളൊക്കെ നോക്കാം, അടിപൊളിയല്ലേ നോക്കാം. ഞാൻ വണ്ടി നിർത്തിയിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അത്രയ്ക്ക് അടിപൊളി സ്ഥലം കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, ഞാനങ്ങനെ മേക്കര ഡാമിൽ നിന്ന് നേരെ അകത്തോട്ട് കയറി നമ്മൾ നേരെ ഇഞ്ഞ് പോരുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങോട്ട് പോകുന്ന വഴിയെന്നറിയത്തില്ല. അപ്പോൾ ഡാമിൻ്റെ മുകളിൽ നമ്മൾ കയറിയില്ല. ഇനി ഇതിലേക്കൂടെ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. കയറാൻ പറ്റുമെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി കാണിച്ചു തരാം. അപ്പോൾ ഞാനങ്ങനെ വേറെ റോട്ട് ഞാൻ അകത്തൂടെ കയറി തന്നെ ഇനി പോരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ മേക്കര ഡാമിൻ്റെ അടുത്തുള്ള കൃഷിപ്പാടങ്ങൾ, അതായത് നെൽപ്പാടങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടയ്ക്കുക. നല്ല അടിപൊളി കാറ്റും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരെ അങ്ങനെ നമ്മൾ മേക്കര താണ്ട നമ്മളെ നെൽവയൽ കൃഷി അങ്ങോട്ടൊന്ന് ഇറങ്ങിയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല കാറ്റാണ്, നല്ല സൂപ്പർ കാറ്റ്, അടിപൊളി കാറ്റാണ്. ഇവിടെ എന്താ സംഭവം എന്നറിയാൻ പോയി നോക്കട്ടെ. അവർക്ക് ഇരിക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഹഡ് കണക്ക് കുറേ സംഭവങ്ങൾ. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിലെന്ന് വെച്ചാൽ അടിപൊളി വെയിലാണ് കേട്ടോ. നമ്മൾ പശ്ചിമഘട്ടമൊക്കെ കഴിഞ്ഞ് നേരെ ഇനി താഴോട്ടിറങ്ങി വന്നപ്പോഴത്തേക്ക് കാലാവസ്ഥ മൊത്തത്തിൽ അങ്ങ് മാറി. നല്ല ചൂടാണ് ഇവിടെ. ഇവിടെ ഇരിക്കാനേ വയ്യ. പിന്നെ കാറ്റുണ്ട്. കാറ്റുള്ളത് കൊണ്ട് നമുക്ക് ഈ ചൂട് വലുതായിട്ട് അറിയത്തില്ല. അപ്പം നെൽകൃഷിയാണ് ഇപ്പം ഏകദേശം പകുതിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. ചിലയിടത്തൊക്കെ കൊയ്യാറായിട്ടുണ്ട്. ഇവിടെയൊക്കെ ദാണ്ട് പകുതിയൊക്കെ ഭാഗങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് ഹഡാണ്, മറ്റേ ഇവരുടെ ഈ നെൽ അവർ വന്നിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. പണി കഴിഞ്ഞൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതെല്ലാം പൊളിഞ്ഞിടക്കുക. അപ്പോൾ ഞാനിവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അത് സംഭവം കൊള്ളാം. വെള്ളമടി ടീമുകളൊക്കെയാണെന്ന് തോന്നുന്നു. മൊത്തം കുപ്പികളൊക്കെ ഇവിടെ കിടക്കുന്നത്. ഇവിടുത്തെ ഒരു അടിപൊളിയല്ലേ നോക്കാൻ, സെറ്റപ്പ് സ്ഥലമാണ്. അതുകൊണ്ട് മൊത്തം പച്ചപ്പായിട്ട് അങ്ങനെ കിടക്കുക. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളൊക്കെ അങ്ങനെ ദൂരെ അങ്ങനെ കിടക്കുക. നല്ല വെയിലുള്ളത് കൊണ്ട് എന്തോ ക്യാമറയിൽ എന്തോ ആവുമെന്ന് അറിയത്തില്ല. ഞാനങ്ങനെ നമ്മുടെ നെല്ലെല്ലാം താണ്ട് പകുതിയായിട്ടങ്ങനെ പഴുത്ത് കിടക്കുകയാണ്, കൊയ്യാറായിട്ടുണ്ടത്. അങ്ങനെ കിടക്കുകയാണ് മൊത്തം. ആടും കൃഷി, അവിടെ കുറേ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട് അങ്ങോട്ടൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കര ഡാമിന്റെ ചുറ്റുമുള്ള കാഴ്ചകൾ. അതൊക്കെ ഇതൊക്കെയാണ്, നല്ല സ്ഥലങ്ങളാണ്. അറിയാൻ പറ്റും അത്രയ്ക്കും വെയിൽ കേട്ടോ, പൊള്ളുന്ന വെയിൽ. തൊപ്പിയൊക്കെ ഇല്ലെങ്കിൽ പണി പാളിയത് തന്നെ. നല്ല വെയിലുണ്ട്, നല്ല വെയിലാണ്. മഴയൊക്കെ പെയ്തിട്ടുണ്ട് ഇവിടെ. മഴയെല്ലാം പെയ്ത് മണ്ണൊക്കെ നനഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. മഴയൊക്കെ പെയ്തിട്ടുണ്ട് ഇവിടെ. എൻ്റെ ബാക്ക് ഭാഗം കണ്ടോ, നല്ല ചൂടടിക്കുകയല്ലേ നമ്മുടെ പച്ച. അപ്പോൾ നമ്മളെ മേക്കര ഡാമിന്റെ ദാണ്ട ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമുക്കവിടെ ഇരുട്ടിയടച്ച് വരുന്നു, മഴയുണ്ടോയെന്നറിയാൻ വയ്യ. ഇതിന്റെ മുകളിലൊന്ന് കയറണം എന്തായാലും. അതിലേക്കടെ വഴി, അപ്പുറത്തൂടെ ഒന്ന് കറങ്ങി നോക്കാം എന്തായാലും. അകത്തിപ്പോൾ എൻട്രി ഇപ്പം ആരും മുകളിലോട്ട് കയറ്റത്തില്ലെന്ന് തോന്നുന്നു.